Hello, good morning friends. നമ്മുടെ പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻ അതുപോലെ എൻ്റെ Radha's_Homely_Kitchen-ലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജലജയും അബിയും കൂടെ സംസാരിക്കുന്നതാണ്. കാരണം പൈസ റെഡിയാവുകയാണ്. അപ്പോൾ പത്തൊമ്പത് ലക്ഷം രൂപയാണ് ആ പെണ്ണിൻ്റെ പേരും പറഞ്ഞിട്ട്, കിഡ്നി കൊടുത്ത പെണ്ണിൻ്റെ പേരും പറഞ്ഞിട്ട് അടിച്ചു മാറ്റാൻ പോവുകയാണ് കേട്ടോ. പത്ത് അറുപത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപയോളം അടിച്ചു മാറ്റാൻ പോവുകയാണേ. അപ്പോൾ അതാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ജലജ പറയാണ് പിന്നെ അബിയോട്, എനിക്ക് കുറച്ച് നല്ല തിളങ്ങണ സാരികൾ വാങ്ങിക്കണം, എനിക്ക് നല്ല സാരികളൊന്നുമില്ല, ആ കാശ് കിട്ടിയിട്ട് വേണം വാങ്ങാൻ. അപ്പം പറയും, അമ്മയൊന്ന് വെറുതെ ഇരിക്കമ്മേ, ഇപ്പം അമ്മായി അവളെ പറ്റി ചോദിച്ചതേ ഉള്ളൂ, അവളുടെ വീടും ഒക്കെ ചോദിച്ചത് അവളോട് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, മോനെ പ്രശ്നമാവോ പിന്നെ എന്ന് പറയുമ്പോൾ പ്രശ്നമൊന്നുമില്ല, അപ്പോൾ എങ്ങനെയെങ്കിലും അമ്മായിയെ പറഞ്ഞ് പറ്റിച്ച പൈസ മേടിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മായി ചുമരിൻ്റെ അവിടെ മത് തൂണിൻ്റെ അവിടെ മറിഞ്ഞ് നിന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പം ദേവയാനിക്ക് മനസ്സിലായണു വലിയ കള്ളത്തരങ്ങളാണ് നടക്കുന്നത്, ഇവളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്നൊക്കെ അറിയാം. പക്ഷേ അതുപോലെ അഭിനയിക്കണമല്ലോ, ഒന്നും അറിഞ്ഞില്ലാത്ത പോലെ അഭിനയിക്കുകയും ചെയ്യണം. അപ്പോൾ എന്താണ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ആ കുറേ കാശുണ്ട്, കോടികളാണ് ബാങ്ക് അക്കൗണ്ട് കിടക്കുന്നത്, അപ്പോൾ കുറച്ചൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്തായാലും അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് അവൾക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കണോണ്ട് തീരെ ഇഷ്ടമൊന്നുമില്ല അറിയാം. അപ്പോഴേക്കും നമ്മളെ ദേവയാനി മനസ്സിലാക്കിയിട്ട് ദേവയാനി ഇവിടുന്ന് പോകും കേട്ടോ. അതിന് അതൊന്നും അറിയണില്ല ഇവർ, ദേവയാനി വന്നതും പോണതും ഒന്നും അറിയണില്ല അമ്മയും മകനും. അവർ ലക്ഷങ്ങളുടെ കണക്കൂട്ടലിലാണ്. അപ്പോൾ പറയും, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പത്ത് ലക്ഷം കൊടുക്കുന്നത് അവൾ അവൾക്ക് എന്നറിയാം. അപ്പം അമ്മ ഒന്ന് വെറുതെ ഇരിക്കാം അമ്മേ. അപ്പോൾ അതല്ലടാ, ഒരു മേലനങ്ങാതെ കിട്ടുന്നതല്ലേ പത്ത് ലക്ഷം എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ നമുക്കോ നമുക്കെങ്ങനെ പത്ത് നാൽപ്പത് ലക്ഷം നമുക്കും കിട്ടുന്നില്ലേ, നമുക്ക് മേലനങ്ങിയിട്ട് കിട്ടുന്നതാ എന്ന് പറയും. പിന്നെ അതുമല്ല, എങ്ങനെയെങ്കിലും അവളെ വെച്ച് നമുക്ക് കുറച്ചിത് പിടിക്കപ്പെടുന്ന പെടില്ലെങ്കിൽ നമുക്ക് ഇനി അവളെ വെച്ച് കാശുണ്ടാക്കാം. കാരണം അവളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പം ഇനി കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അമ്മായി വേറെയും കാശ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാഭാഗം അവൾക്ക് കൊടുത്തിട്ട് മുക്കാലും നമുക്ക് തട്ടിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അത് ശരി, ആ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്ലാൻ ചെയ്യും, എന്തായാലും ഇത് പിടിക്കപ്പെടാണ്ട് നോക്കണമെന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മായിയോട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും മകനും ഭയങ്കര മനക്കോട്ട കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ദേവയാനി, ദേവയാനിയല്ല അബി, പിന്നെ എന്താ പറയുക, ഇങ്ങനെ കാറിൽ പോകുമ്പോൾ കാണാം അബി തല്ലിയ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, സോറി, അയാൾ ഈ ചെക്കിങ്ങിന് റോഡിൻ്റെ സൈഡിൽ നിൽക്കണം, കൈയൊക്കെ ഇങ്ങനെ ഇതിലിട്ടുണ്ടാവും, കാരണം കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ പറയും, ആ കൈ ഒടിഞ്ഞിട്ടുണ്ട് തോന്നുന്നു അയാളുടെ, കുറച്ച് നാൾ അങ്ങനെ നടക്കട്ടെ, എനിക്ക് നല്ല ഇടി തന്നതല്ലേ, അപ്പോൾ അവനങ്ങനെ നടക്കട്ടെ, എന്തായാലും അവന് പിടി കൊടുക്കണ്ട പറഞ്ഞിട്ട് കാറ് വിട്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നയന അടുത്തേക്ക് ഇങ്ങനെ വരിക. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ ദേവയാനി പറയും, കരൾ തന്നവൾ വരുന്നുണ്ട്, ഇനിയിപ്പോൾ കരൾ ആരാ തന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് പറയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സ് പറയും, കരൾ തന്നവൾ വരുന്നുണ്ട്, കരൾ ഇനിയിപ്പോൾ ആരുടെ അന്വേഷിക്കാൻ വരികയാണെന്നൊക്കെ തന്നെ പറയും. അപ്പോൾ അമ്മേ ഞാനൊരു വിവരം അറിഞ്ഞു, സത്യമാണോ ചോദിക്കുമ്പോൾ എന്താ നീ അറിഞ്ഞത് എന്നിങ്ങനെ ചോദിക്കും. അമ്മേ അങ്ങനെ ആരോ കരൾ തന്നപ്പോൾ പറഞ്ഞു, ആ ഞാൻ അറിഞ്ഞു, നിങ്ങൾക്കൊക്കെ പറയാൻ ഭയങ്കര മടിയല്ലേ, ഞാൻ കണ്ടുപിടിച്ചു, അത് ഞാൻ കണ്ടുപിടിച്ചു ഞാൻ കണ്ടുപിടിച്ചു ഞാൻ അവളുടെ അടുത്തേക്ക് പോവുകയും ചെയ്യാണ് എന്നൊക്കെ പറയും. അമ്മേ അതാരെങ്കിലും അമ്മയെ പറ്റിക്കാൻ പറഞ്ഞതാവും എന്നറിയും. അപ്പോൾ മനസ്സിൽ പറയും, എന്നാൽ നീ പറ മോളെ, നീ പറ, നീയാണെന്ന് നീ പറ എന്നിങ്ങനെ മനസ്സ് പറയും കേട്ടോ. അപ്പോൾ അപ്പോൾ നയനിങ്ങനെ നോക്കുകയാണ് മൊത്തം. അപ്പോൾ അമ്മേ അതാരെങ്കിലും നമ്മളെ അടുത്ത് പൈസ അടിച്ച് മാറ്റാൻ വേണ്ടി പറ്റിക്കുന്നതാവും എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതൊന്നുമല്ല, അമ്പത് ലക്ഷം ഞാൻ ആദർശിൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ട് അവർ ആ ഇതുവരെ അത് പിന്നെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല ബാങ്കിൽ, അപ്പോൾ പൈസയ്ക്ക് ആർത്തിയുള്ളവരല്ലല്ലോ അവർ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അമ്മേ അതല്ല അമ്മേ, ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡ് ഇവിടെ സ്ഥലത്തില്ല, സ്ഥലത്തൊക്കെ ഉണ്ട്, ആദർശ് നോണ പറഞ്ഞത്, അവരിവിടെ സ്ഥലത്തൊക്കെ ഉണ്ട്, എന്തായാലും ഞാൻ ആ കുട്ടിയെ കണ്ടുപിടിച്ചു, ഞാൻ ആ കുട്ടിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യും, എനിക്ക് അവളെ കാണണം, എന്തായാലും നിന്നേക്കാളും നല്ലതാണ് ആ പെൺകുട്ടി എന്നൊക്കെ ഇങ്ങനെ വെച്ച് കാച്ചിട്ടു. അപ്പോൾ നയനയുടെ മുഖം ഒരുമാതിരിയാവി, അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക, അപ്പോൾ പറയാനൊന്നും വർത്തിയില്ലല്ലോ. അപ്പോൾ പറയും നീ വിചാരിക്കുന്ന പോലെ നിന്നെ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയും കേട്ടോ. അപ്പോൾ പറയും ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ എന്തായാലും ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ എല്ലാം പിന്നെ മനസ്സിലാക്കാൻ അതിന് ഞാൻ എല്ലാ സഹായവും ചെയ്തു കൊടുക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല അമ്മേ. ആ എന്നാൽ നീ ഇപ്പോൾ പിന്നെ എനിക്കിതിനെ കാണണ്ട, അതുകൊണ്ടാണ് നിന്നോട് ആദർശിൻ്റെ കൂടെ പോകാൻ പറഞ്ഞത്, എനിക്ക് നിന്നെ കാണുക വേണ്ട, നീ പൊയ്ക്കോ എന്നൊക്കെ പറയും. ശരി അമ്മേ പറയും. അപ്പോൾ പിന്നെ അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അപ്പോൾ പറയും ആരെന്ത് പറഞ്ഞാലും മോളെ നിന്നെ നിന്നെപ്പോലെ എനിക്ക് ആരും, നിന്നെ ഞാൻ അത്രയ്ക്ക് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഒരു പക്ഷെ നിൻ്റെ ആദർശ് പോലും ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സ് പറയട്ടോ. നയനോട് സംസാരിക്കുമ്പോഴൊരു ഇടം കെട്ടുള്ള നോട്ടവും ചിരിയൊക്കെ നല്ല രസമായിട്ടുണ്ട് അവരുടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയന ആകപ്പാടെ വാലിന് തീ പിടിച്ച പോലെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് പറഞ്ഞിട്ടാണ് അമ്മയെന്ന് തിരുത്തുക എന്നൊക്കെ ഇങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ് നമ്മൾ. അങ്ങനെ പോകും മുത്തശ്ശിയുടെ അടുത്ത്. അപ്പം മുത്തശ്ശി ഇങ്ങനെ ഷെൽഫൊക്കെ ഇങ്ങനെ ഓരോന്ന് ഒതുക്കി വെക്കുകയാണ്. അപ്പോഴാണ് അത് നയന അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ എന്താ മോളെ എന്ത് പറ്റിയെന്ന് നേരത്തെ പോകുന്ന ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി അമ്മയെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്, ആരൊക്കെയോ ചേർന്ന് അമ്മയെ ചതിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്ത് ചെയ്യും ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമുക്ക് പറയാനും നിവർത്തിയില്ലല്ലോ, ഇപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം അത് വിശ്വസിക്കണം എന്നില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പം ഇനി പറയും എന്ത് ചെയ്യും നമ്മൾ എന്നൊക്കെ പറയും. എന്തായാലും അമ്മയെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആരായാലും നമുക്ക് കേസ് കൊടുക്കണം, ആരോ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട് മുത്തശ്ശി, അതാരാന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ ഒക്കെ എന്താ ചെയ്യുന്ന, ആദർശമൊക്കെ വിളിച്ചു നോക്കുമ്പോഴും ആളെ എവിടെയെന്ന് എന്താ ഏതാണെന്ന് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മളുടെ പിന്നെ എന്തായാലും ഞാനിതിനെ അമ്മ ആരെയും പറ്റിക്കാൻ ഞാൻ അമ്മേനെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പോവുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ അബി പോയി ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി, ശരണ്യയുടെ വീട്ടിൽ പോയിട്ട് അവിടെ ഭയങ്കര ഡിസ്കഷൻ. അപ്പോൾ അവളുടെ അമ്മയുണ്ട്. അപ്പോൾ പറയും പിന്നെ നിങ്ങളെ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല, ഒരു പ്രാവശ്യം അവളെ തേ സ്നേഹിച്ച് പറ്റിച്ച് പോയതല്ലേ അബി. അപ്പോൾ പറയും അബി പറയും അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇത് നിങ്ങൾക്കും കൂടി ഗുണം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അവളെ തന്നെ ഞാൻ വിളിച്ചത് എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ ഇവൾ കല്യാണം കഴിയാത്തതല്ലേ, അപ്പോൾ കല്യാണം കഴിയാത്തത് കൊണ്ട് ആ പൈസയും ഒക്കെ കിട്ടും എന്നൊക്കെ അങ്ങനെ അങ്ങനെ കല്യാണത്തിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് സഹായിക്കും. അവരുടെ അടുത്ത് പിന്നെ നിറയെ കുറേ പൈസ ഉണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പറയും അതുകൊണ്ടല്ലേ വേറെ ആരും അന്വേഷിക്കാതെ ഞാൻ അവളെ തന്നെ വിളിച്ചതെന്നറിയും. അപ്പോൾ അപ്പോഴേക്കും അവൾ കാപ്പിയും കൊണ്ട് വരികയാണ്. അപ്പോൾ പറയും എനിക്ക് നിങ്ങളത്ര വിശ്വാസമൊന്നുമില്ല, പിന്നെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ തന്നെ ചുമന്നോളൂ ഉണ്ടെന്നൊക്കെ അങ്ങനെ ഇവൾ പറയുകയാണ് കേട്ടോ. നീ അങ്ങനെയൊന്നും പറയല്ലേ, നീ ഇന്നലെ എന്തിനാ വിളിച്ചപ്പോൾ നിൻ്റെ പേര് ശരണ്യ എന്ന് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ ഒരു വിധത്തിലാണ് അത് പറഞ്ഞ് സോൾവ് ചെയ്ത് വെച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ അതിലിപ്പോൾ എന്താ ഇത്ര കാര്യം എന്നുള്ളതിലാണ് അവൾ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ പറയും എന്തായാലും നിനക്ക് ഇനി കിട്ടാൻ പോണത് വലിയ ലാഭങ്ങളാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവളെ ഇവർ അമ്മേനെയും മകളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ ശരി എന്നാൽ ഞാൻ നാളെ അവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പോവുകയാണേ. അപ്പോൾ പറയും അവളെ അമ്മ അവളെ അമ്മ പറയും മോളെ നീ ഇവനെ വിശ്വസിക്കരുത് കേട്ടോ, അവൻ ശരിയല്ല, കാരണം ഒരു പ്രാവശ്യം നിന്നെ പറ്റിച്ചതാണ് പറയും. അപ്പോൾ അമ്മേ ആ ചെക്ക് വരുന്നത് എൻ്റെ പേരിലല്ലേ, അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന്, അവൾ മോശമൊന്നുമല്ല, എന്താ ചെയ്യണമെന്ന് എനിക്കറിയാമെന്നിങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് മദ്യപിക്കുകയാണ്. ഓ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ ഇങ്ങനെ നട്ട്സോ എന്തൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്, വെള്ളമടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയും കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ കയ്യിൽ ലക്ഷങ്ങൾ വരാൻ പോവുകയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എടാ നീ ഞങ്ങളെയും കൂടി ഓർക്കണം കേട്ടോ. പറയും ഞാൻ നിങ്ങൾക്ക് കട ഇത് വാങ്ങി കട വാങ്ങി തരുന്നില്ല ഹോട്ടല്, അത് നിങ്ങൾ എല്ലാവരും കൂടെ നടത്തിക്കോ, നിങ്ങൾ എനിക്കൊരു ദിവസം ഒരു ഒരു എമൗണ്ടിക്ക് ദിവസം തരണം, അത് നിങ്ങൾക്ക് ലാഭമായാലും നഷ്ടമായാലും ആ ഒരു എമൗണ്ട് എനിക്ക് തരണം, പിന്നെ നിങ്ങൾക്ക് ലാഭം കിട്ടിയത് നിങ്ങളെല്ലാവരും പങ്കിട്ടെടുത്തോ എന്നൊക്കെ പറയും. അപ്പോൾ എടാ എന്തിനും കട്ടയ്ക്ക് ഞങ്ങളുണ്ട്, ഞങ്ങളത് നോക്കിക്കോളാം എന്നൊക്കെ പറയും. എടാ പ്രശ്നമൊന്നും ആവില്ലല്ലോ. ഏ എന്ത് പ്രശ്നം, ഒരു പ്രശ്നവും ആവില്ല. ഒന്നാമത് അമ്മായിക്ക് അമ്മായി ഇതാരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നമുക്കൊരു കളി കളിക്കണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവൻ അങ്ങനെ നിറയെ കുടിക്കുകയാണ്. കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണേ. വീട്ടിലേക്ക് വരുന്ന സമയത്ത് പാവം ഇവള് നവ്യ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നുണ്ടാവും കസേരയിൽ. അപ്പോഴവൻ വന്ന് വിളിക്കുന്നുണ്ട്. അതിൽ പോയി വാതിൽ തുറക്കും. ഓ കൂത്താട്ടം കഴിഞ്ഞ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഇവൾ പോയി വാതിൽ തുറക്കും. വാതിൽ തുറക്കുമ്പോൾ ഇവനെ കാണുമ്പോൾ ഇവൾക്ക് ദേഷ്യം. പറയും നീ ഇന്ന് കുടിച്ചിട്ടുണ്ടല്ലേ അറിയും. കുടിച്ചിട്ടുണ്ട്, നല്ലോണം കുടിച്ചിട്ടുണ്ട് അറിയും. അപ്പോൾ പറയും നീ കുടിച്ച് പുറത്ത് പോയി കിടക്കണമെന്ന് നീ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല, നീ എന്തിനാ അകത്തേക്ക് കയറി വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും അകത്ത് ഞാൻ എന്താ എവിടുന്നോ വലിഞ്ഞു കയറി വന്നവൾ അകത്ത് ഞാൻ അനന്തപുരി തറവാട്ടിലെ അംഗമായി ഞാൻ പുറത്തും കിടക്കുക, അതൊന്നും നടക്കണ കാര്യമില്ല എന്നങ്ങനെ കുടിച്ചുകൊണ്ട് പറയും കേട്ടോ. അപ്പോൾ പറയും ഞാനിപ്പോൾ എല്ലാവരെയും വിളിച്ചുണർത്തുമെന്ന് അറിയും, നീ ആരെയും വിളിച്ചുണർത്തില്ല, പിന്നെ എല്ലാവർക്കും അറിയാം ഞാൻ ലേശം കുടിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്നറിയും. അപ്പോൾ പറയും നീ ലേശമല്ല നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട് എന്നറിയും. അപ്പോൾ നിനക്ക് വല്ല ചിന്തയുണ്ട്, ഒരു കുഞ്ഞുണ്ട്, നീ ഒരു കുറച്ച് കഴിഞ്ഞാൽ നീ ഒരു അച്ഛനാവാൻ പോവുകയാണ് അറിയുമ്പോൾ ഓ ഇത്ര ചെറുപ്പത്തിലൊന്നും എനിക്ക് അച്ഛനാവേണ്ട ആഗ്രഹമില്ല. അപ്പോൾ നവ്യ ചോദിക്കും ചെറുപ്പമോ, പത്തിരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ നിനക്ക്, ഇനി എന്ത് ചെറുപ്പം എന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ എന്താണ് നീ ഈ ഇരുപത്തെട്ട് വയസ്സിലായുള്ളൂ, ഒരു പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ മതി അച്ഛനും അമ്മയൊക്കെ ആവുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ പറയും ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഇങ്ങനെ ഇതാവരുതറിയും, നിനക്ക് ഞാൻ നാളെ ഒരു സ്വർണ്ണമോതിരം വാങ്ങിത്തരും, നിൻ്റെ അതിനെന്താ നിനക്ക് പുളിക്കുമോ നോക്കിയപ്പോൾ എനിക്ക് നിൻ്റെ സ്വർണ്ണം വേണ്ട, പണവും വേണ്ട, ഒന്നും വേണ്ട, നീ ഒരു മനുഷ്യനായി ജീവിച്ചാൽ മതി എന്നൊക്കെ ഇവളിങ്ങനെ ദേഷ്യപ്പെട്ട് പറയണം കേട്ടോ. ഓ തുടങ്ങി ഇനി എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എന്തായാലും മദ്യത്തിനൊരു സുഖമുണ്ട്, ഒന്നും അറിയണ്ട, സുഖമായി കിടന്നുറങ്ങാം, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ നവ്യ. കാരണം എന്ത് ചെയ്താലും നേരാവാത്തൊരു സാധനമാണ് അഭി. പിന്നെ കള്ളത്തരത്തിൻ്റെ കൊടിയ കള്ളാണ് ഇപ്പോൾ ഈ നടക്കാൻ പോണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മളെ ജാനകി ച കസേരയിൽ ആ ഒരു മരുമകളെ ഒരു സീനിലായിട്ട് കാണിച്ചുള്ളൂ, പിന്നെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കസേരയിൽ ഇങ്ങനെ പത്രം വായിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറി സാരിയൊക്കെ നിർത്തി ഒരു വാനിറ്റി ബാഗൊക്കെ പിടിച്ച് വരികയാണ്. അപ്പോൾ ദേവ അപ്പോൾ ഏടത്തി എങ്ങോട്ടാ ഏടത്തി അമ്പലത്തിലേക്കാണോന്ന് ഞാനും മറ്റേ അറിയും. അമ്പലത്തിലേക്കല്ല, ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ്ട്, അപ്പോൾ അമ്പലത്തിലേക്കല്ല അറിയാം. അപ്പോൾ എന്നാൽ പറയുക, എന്നാൽ നേരത്തെ പറയുകയാണെങ്കിൽ എനിക്കും കൂടെ വരാമായിരുന്നു പറയുമ്പോൾ ഞാൻ വേണ്ട ദേവയാനി ജാനകി ജാനകി വന്ന് ഇവിടെ അടുക്കളയിൽ ആരാ ഉള്ളത് സഹായിക്കാൻ, നിങ്ങൾ നീ നീയും ജലജയും കൂടെ അടുക്കളയിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ, ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂറിനകം തിരിച്ചു വരും എന്നൊക്കെ പറയും. എന്തിനു പോകണം, എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് പോവുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ശരി എടുത്തി, അപ്പോൾ എന്നാൽ നിങ്ങൾ നോക്കിക്കോളൂ, എന്ന് ഞാനല്ലേ പാചകം ചെയ്യുന്നത്, ഇന്ന് നിങ്ങൾ പാചകം ചെയ്യുക അങ്ങനെ ചിരിച്ചിട്ടാണ് കേട്ടോ അവർ പറയുന്നത്. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വരും. ജലജ എങ്ങടാ എടുത്തി എങ്ങടാ പോകണ അറിയും, എന്തോ എന്തൊക്കെയോ പറയണു, ഇപ്പോൾ എന്താണ് ചെയ്യണത് എന്താ ഇതാക്കണതൊന്നും അവർക്ക് പോലും അറിയില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ജലജയ്ക്ക് കാര്യം മനസ്സിലായി, ജലജയ്ക്ക് മനസ്സിലായി ഇത് അവളെ വീട്ടിൽ പോവാണെന്നുള്ള മനസ്സിലായി. പക്ഷെ ജാനകിയോട് മിണ്ടാൻ പാടില്ലല്ലോ. അപ്പോൾ പറയും അതുകൊണ്ട് ഇപ്പോൾ ജോലിയൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോണത്, ഇനിയിപ്പോൾ ഞാനൊക്കെ ചെയ്യേണ്ടത്, നീയും കൂടെ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്യാം എന്ന് പറയുകയാണ്. എന്തൊക്കെയോ പറയണു എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷെ അത് പാവം ജാ ജല സോറി ദേവയാനി പോവും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ അഭി ഇങ്ങനെ ഒരു കാറിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും ഒരു ഇവരെ ദേവയാനിയുടെ കാർ അവിടെ വന്ന് നിൽക്കണ്ടെന്ന് ദേവയാനി ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്ക് അഭി ഇറങ്ങി ചെല്ലും. അപ്പോൾ പറയും നീ ആ കുട്ടിയെ വിളിച്ചിരുന്നോ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ സൂചിപ്പിച്ചിരുന്നു, പക്ഷേ ഇന്ന് ചെല്ലുന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊരു സർപ്രൈസായിട്ട് പോകാമെന്നാണ് വിചാരിച്ചത് വല്യമ്മേ എന്ന് പറയും. ആ നന്നായി, ഏതായാലും നന്നായി. അപ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടിയെ എനിക്ക് കാണണം, ആ കുട്ടിക്ക് കുറേ പൈസ കൊടുക്കണം, പിന്നെ അവളുടെ ക അപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ, ഭർത്താവും ഭർത്താവിനെ സഹായിക്കണം പറയും. ഭർത്താവോ ഭർത്താവൊന്നുമില്ല, അവളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല അറിയാം അബി. ഹേയ് കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ ജയേട്ടനും പിന്നെ ആദർശമൊക്കെ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ. ഏയ് അവർ വെറുതെ അമ്മായിനെ പറ്റിക്കാൻ പറഞ്ഞത്, ആ കുട്ടിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അവൾ ഈ ഓരോ സന്നദ്ധ സംഘടനയിലൊക്കെ ഉണ്ട്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവൾ മുന്നിലാണ്, അവൾ അവളെ സഹായിക്കണോണ്ട് ഞാൻ പക്ഷേ അമ്പത് ലക്ഷം കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല അമ്മായി എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് ദേവയാനി, ഇവനെ വാച്ച് ചെയ്യണം, ഇവരെ കള്ളത്തരം ഏതാണ്ട് ഇവർക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പറയും പിന്നെ അതൊന്നും ഞാൻ പറയണില്ല അമ്മായി എന്ന് പറയും. അപ്പോൾ അതല്ല, ഒരു പ്രാവശ്യം അമ്പത് ലക്ഷം കൊടുത്തിട്ട് അത് ആദർശ് അവരത് സബ്മിറ്റ് ചെയ്തില്ല, ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ അവൾക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല. പിന്നെ ഇപ്പോൾ കല്യാണം വേണമെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും അതാരും അറിയണ്ട എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് എന്നാൽ ശരി നീ കയറ്, നമുക്ക് ഈ കാറിൽ പോവാം, നമ്മൾ അവളെ വീട്ടിലേക്ക് പോവാം, ആ കുട്ടി എനിക്ക് കാണാൻ ധൃതിയായി എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അടിച്ചു വിടും കേട്ടോ. അങ്ങനെ അന്ന് പോവാം മൈ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ പോവുകയാണ്. അവളെ വീട്ടിലേക്കാണ് തോന്നണു, കാണില്ല. പിന്നെ അങ്ങനെ പോണതേ കാണുള്ളൂ. പിന്നെ നമ്മളുടെ ജയനും അജയനും രണ്ടാളും കൂടെ ആകെ ടെൻഷനിലാണ്. അപ്പോൾ പറയും ദേവയാനി എങ്ങടെ പോയതെന്ന് അറിയില്ല, ഏടത്തി എങ്ങടെ പോയത് ഏട്ടാ എന്നിങ്ങനെ അജയൻ ചോദിക്കാൻ പറയും അറിയില്ല, ഫോണാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കണമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നയനയും വരും. അപ്പോൾ പറയും എനിക്ക് തോന്നണ ആ കുട്ടിയെ അന്വേഷിച്ച് പോവുക. അപ്പോൾ ഇതുവരെയും വിചാരിച്ചിരുന്നത് ഏടത്തി പിന്നെ ആ കുട്ടിയുടെ എന്താണ് അങ്ങനെ ഒരു പേരും പറഞ്ഞ് നമ്മളടുത്ത് സത്യം അറിയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം അതല്ല, ഏടത്തി സീരിയസ് ആയിട്ടാണ് ഇപ്പോഴാണ് മനസ്സിലായത് എന്നറിയാം. അപ്പോഴേക്കും നയന പറയും ആദർശേട്ടനെ വിളിച്ചിട്ടും ഫോൺ എടുക്കണില്ല, അമ്മ ഇത് എന്ത് വിചാരിച്ചാണോ, അമ്മയെ ആരോ പറ്റിക്കുന്നുണ്ട്, അതാണ് എന്നിങ്ങനെ ഇവളും പറയും. അപ്പോൾ പറയും വല്ലാത്തൊരു ഊരാക്കുടുക്കിലാണ് പോയി പെട്ടത്, ഇനി അവരെന്തൊക്കെ നുണ പറഞ്ഞിട്ടാണ് ഏടത്തിയുടെ അടുത്ത് പൈസ അടിച്ച് മാറ്റുകയെന്ന് പറയാൻ പറ്റില്ല, ആരതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് എന്നൊക്കെ പറയും. ഇവർ ആകെ ടെൻഷനിലാണ് മൂന്നാളും. അങ്ങനെ അപ്പോൾ പറയും അറിയില്ലല്ലോ ഇതിപ്പോൾ ആരാണ് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവർ മൂന്നാളും കൂടെ. അപ്പോൾ നമ്മളെ ദേവയാനി പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും കൊണ്ട് പത്തരമാറ്റ് സീരിയൽ ആരും മിസ് ചെയ്യാണ്ട് കാണുക. എല്ലാവരും നല്ലൊരു നല്ല എപ്പിസോഡുകളാണ് വരും ദിവസങ്ങളിൽ കാണാൻ പോണത്, ആരും മിസ് ചെയ്യാണ്ട് കാണൂ. പിന്നെ അതുപോലെ എൻ്റെ Radha's Homely kitchen നിങ്ങൾ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണേ, ലൈക്കും തരണം കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും എന്താ പറയുക ഒരു ഫുൾ സപ്പോർട്ടും ഉണ്ടാവണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം, എനിക്ക് എൻ്റെ എന്താണ് എനിക്കൊരു അനിയത്തിയുണ്ട്, അമ്മയും അച്ഛനും ഇല്ല. അപ്പം അമ്മ ഇപ്പോൾ ആറേഴ് മാസമായിട്ടുള്ളൂ മരിച്ചിട്ടുള്ളത്. അപ്പോൾ അച്ഛന് നേരത്തെ പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പോൾ എന്താ പറയുക അനിയൻ്റെ കൂടെയാണ് താമസം. നമുക്ക് സ്വന്തമായിട്ടുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവരുണ്ട്. നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് ഞങ്ങളെയും ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുമെന്ന് അപേക്ഷിക്കുകയാണ്. കൈവടിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ നല്ല യൂട്യൂബിൽ നല്ലവരായ പ്രേക്ഷകർ കൈവിടില്ല എന്നറിയാം. അതുകൊണ്ട് thank you. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you കേട്ടോ.